താപസശ്രേഷ്ഠനായ പരിശുദ്ധ മോർ മൽക്കേ പിതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
അതിവിശിഷ്ട വിജ്ഞാനത്താൽ തന്റെ ഗുരുവിനെ അതിശയിപ്പിച്ച പുണ്യവാനേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
മഹാജ്ഞാനിയെന്നും വൃദ്ധനായ പൈതലെന്നും വിളിക്കപ്പെട്ട പരിശുദ്ധനേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഈ ലോകസുഖങ്ങളെയും ആഡംബരങ്ങളെയും മനസാ വർജിച്ച മോർ മൽക്കേ പിതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സാത്താന്യ പ്രലോഭനങ്ങൾക്കും പൈശാചിക തന്ത്രങ്ങൾക്കും അടിമപ്പെടാതെ ഇരുന്ന പരിശുദ്ധനേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥനയിലും നമസ്കാരങ്ങളിലും ഉറ്റിരുന്ന പുണ്യവാനേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
പുരോഹിത ഗണത്തിന് ഉത്തമ വഴികാട്ടിയായി തീർന്ന ശ്രേഷ്ഠനേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ദിവ്യ അത്ഭുതങ്ങളാൽ തന്റെ നാഥന്റെ ശക്തി വെളിപ്പെടുത്തിയ പുണ്യവാനേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
കുസ്തന്തീനോസ് രാജാവിന്റെ പുത്രി അസനാസിനെ പൈശാചിക ബന്ധനത്തിൽ നിന്നും മോചിപ്പിച്ച പുണ്യവാനേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
കഠിന രോഗബാധിതർക്ക് സൗഖ്യം നൽകിയ ഉത്തമ വൈദ്യനായ പരിശുദ്ധനേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ക്ളോസ്മോയുടെ കിരണം ദൈവത്തിൻ ദാസൻ ഉത്തമദയറോയോ ദൈവിക പരിലാളനയതിനാ മൗനം പോഷകമാക്കിയവൻ സദ്ഗുണപൂർണനതാം ദാദാ താപസശ്രേഷ്ഠ മോർ മൽക്കേ ഞങ്ങൾക്കാ പ്രാർത്ഥിച്ചിടണമേ.
യഹോവേ, ആഴത്തിൽ നിന്നു ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. നിന്റെ ചെവി എൻ്റെ യാചനകൾക്ക് ശ്രദ്ധിച്ചിരിക്കണമേ. യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വച്ചാൽ കർത്താവേ, ആർ നിലനിൽക്കും? എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിന്റെ പക്കൽ വിമോചനമുണ്ട്. ഞാൻ യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, എൻ്റെ ഉള്ളം കാത്തിരിക്കുന്നു. അവൻ്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്നു. ഉഷസ്സിനായി കാത്തിരിക്കുന്നവരേക്കാൾ എൻ്റെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. ഇസ്രായേലേ, യഹോവയിൽ പ്രത്യാശ വെച്ചുകൊള്ളുക. യഹോവയ്ക്ക് കൃപയും അവൻ്റെ പക്കൽ ധാരാളം വീണ്ടെടുപ്പും ഉണ്ട്. അവൻ ഇസ്രായേലിനെ അവൻ്റെ അകൃത്യങ്ങളിൽ നിന്നൊക്കെയും വീണ്ടെടുക്കും.
പരിശുദ്ധനായ മോർ ഔഗേനാൽ കീർത്തിക്കപ്പെട്ട പുണ്യവാനായ മോർ മൽക്കേ പിതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
പ്രതിഫലേച്ഛ കൂടാതെ കർമ്മനിരതനായിരുന്ന ഉന്നതനേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ക്ഷമയുടെ സത്യദർശനത്തിലൂടെ സാക്ഷ്യം നിർവഹിച്ച പരിശുദ്ധനേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങൾക്കു മധ്യസ്ഥതാ സഹായം നൽകുന്ന നീതിമാനായ മാർ മൽക്കേ പിതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സത്യവിശ്വാസികൾക്ക് മാതൃകയായ പുണ്യവാനേ,
ഞങ്ങൾക്കു അപേക്ഷിക്കണമേ.
തന്റെ നാഥന്റെ ശ്രീഭണ്ഡാരത്തിൽ കലവറക്കാരനായി നിയമിക്കപ്പെട്ട മോർ മൽക്കേ പിതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ത്യാഗപൂർണമായ ജീവിതത്താൽ തന്റെ നാഥനെ ആനന്ദിപ്പിച്ച പരിശുദ്ധനേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സാക്ഷ്യജീവിതത്താൽ ക്രിസ്തീയതയ്ക്ക് ഉത്തമ ദൃഷ്ടാന്തമായി തീർന്ന പുണ്യവാനേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ബലഹീനരുടെ അഭയവും ആശാകേന്ദ്രവുമായ മോർ മൽക്കേ പിതാവേ.
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.